ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. രാവിലെ എനിക്ക് വന്ന പാത്രമൊക്കെ എടുത്തു വെച്ചു, എന്താ ഉണ്ടാക്കാന്ന് ഓർത്തിട്ട്. അപ്പം കരുതി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. ഒത്തിരി നാളായിട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നത്തെ ഡിഷ് ചപ്പാത്തി ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് നമ്മുടെ ചപ്പാത്തി മാവ് ഇവിടെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു പിഞ്ചുപ്പൊക്കെ ഇട്ട് നമ്മുടെ ആവശ്യാനുസരണം വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ നന്നായി കുഴയ്ക്കുന്നതിലാണ് അതിൻ്റെ കാര്യം ഇരിക്കണമെന്ന് എൻ്റെ അമ്മയും വല്യമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി കുഴച്ച് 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 മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി അത്രയും സോഫ്റ്റ് ആവുമെന്നാണ് കേട്ടിരിക്കണേ. അപ്പം ഞാൻ അവരുടെ ആ ഒരു പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ദേഷ്യം മുഴുവൻ ആ ചപ്പാത്തി മാവിനോട് തീർത്തിട്ട് അവസാനം ദാ നമുക്ക് നമ്മുടെ ചപ്പാത്തി മാവ് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്താ, അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതിനെ ബോൾസാക്കണം, പരത്തണം. അതൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നു വിട്ടാ. അത് കഴിഞ്ഞിതാ നമ്മളത് ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ അമ്പുരുവിന് ഇഷ്ടമുള്ളൊരു ഡിഷും കൂടിയാണ് കേട്ടോ. അമ്പുരുവിന് മാത്രമല്ല ആദിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ് ചപ്പാത്തി. ഒരുപാട് നാളായി ഇപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടിട്ടാ. അവർ രാവിലെ വരുമ്പോൾ എന്താണോ പറയണത് അതുണ്ടാക്കി കൊടുക്കലാണ് പതിവ്. കുറച്ച് ദിവസമായിട്ട് അവനും പറഞ്ഞു കേട്ടില്ല, അപ്പം ഞാനും അതങ്ങനെ ഉണ്ടാക്കാൻ വിട്ടുപോയിട്ടാ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഷേപ്പ് വ്യത്യാസം വേറെ ഒന്നല്ല, അതിനെ പറിച്ചെടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ നമ്മളല്ലേ കഴിക്കണുള്ളൂ എന്ന് വെച്ച് ഞാനതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടാ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുക. ഇനി നമുക്ക് അതിലേക്കൊരു കറി ഉണ്ടാക്കണം. ഫ്രിഡ്ജ് തുറന്നപ്പോൾ ആദ്യം കണ്ടത് കൊള്ളിക്കിഴങ്ങിരിക്കുന്നതാണ് കേട്ടാ. എന്നാൽ പിന്നെ അത് വെച്ചിട്ടൊരു ishtu കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊള്ളിയൊക്കെ ദേ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അരിയുമ്പോൾ വലിയ വലിയ പീസായി പോകുന്നുണ്ട് കേട്ടാ. പിന്നെ ഞാൻ അതിനെ നുറുക്കി നുറുക്കി ചെറുതാക്കണമുണ്ട്. നല്ല കനമുള്ള കൊള്ളിയായിരുന്നു. പിന്നെ നല്ല നൂറുള്ള കൊള്ളിയാന്ന് തോന്നണു കേട്ടാ കണ്ടിട്ട്. അങ്ങനെ കേടൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ആ ഈ വണ്ടിക്കാരുടെ നിന്ന് മേടിച്ച കൊള്ളിയാണ് കേട്ടോ. ഞാൻ നന്നാവോ എന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാലും അവരുടെ കയ്യിൽ പോയപ്പോൾ പച്ചക്കറി മേടിച്ച കൂട്ടത്തിൽ ഇതും മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊള്ളിയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊള്ളിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി അതിനെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിതിൽ വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണ് അത് കുക്ക് ചെയ്തെടുക്കണേ കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ഡയറക്റ്റ് മാക്സിമം കുക്കറിൽ ഇടില്ല, മസാല ഇടുന്നതിലേക്ക് ഇടുള്ളൂ. അങ്ങനെ അത് കുക്കറിൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് സബോളയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് അതിലേക്ക് കടുക് പൊട്ടിക്കുക. ആദ്യം തന്നെ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇതെല്ലാം തട്ടിക്കൊടുക്കുക കേട്ടോ. തട്ടിക്കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് കറിവേപ്പില നൈസായിട്ടൊന്ന് തൂവി കൊടുക്കണം. കറിവേപ്പില ഏതൊരു കറിയുടെയും മസ്റ്റായിട്ടാണല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും ആ കുക്കറിൻ്റെ എയറൊക്കെ പോയി റെഡിയായി കിട്ടിട്ടാ.
അങ്ങനെ ദാ നമ്മളതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും ഇടില്ല, മഞ്ഞപ്പൊടി ഇടുക. ഞാനത് ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി നമ്മുടെ ishtu കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊള്ളി ishtu ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കും അതുപോലെ പൂരിക്കും എല്ലാത്തിൻ്റെയും കൂടെ പോട്ടാ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിതാ അടുത്തത് അതെടുത്തൊന്ന് നന്നായി കഴിക്കുക എന്നുള്ളതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. ഇന്നെല്ലാവർക്കും എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, bye.